ഇടുക്കി ജില്ലാ ആസ്ഥാന പട്ടണമായി ചെറുതോണിയുടെ സൗന്ദര്യവൽക്കരണ പദ്ധതി പാതി വഴിയിൽ പാളി. സർക്കാർ അഞ്ചു കോടി രൂപ മുതൽ മുടക്കിയാണ് പദ്ധതി ലക്ഷ്യമിട്ടത്. എന്നാൽ പദ്ധതി പ്രദേശത്തെ പാറ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് ഖനനം ചെയ്ത് മാറ്റുന്നതിന് വൈദ്യുതി ബോർഡ് തടസ്സം ഉന്നയിച്ചതോടുകൂടിയാണ് പദ്ധതി നിലച്ചത്. സർക്കാരിന്റെ വീഴ്ചയ്ക്ക് കരാറുകാരനെ ബലിയാടാക്കുന്ന രീതിയെന്നും ആരോപണം ശക്തം.
ചെറുതോണി ടൗൺ ഉൾപ്പെടെ മെഡിക്കൽ കോളേജ് വരെയും റോഡിന്റെ വീതി കൂട്ടിയും വിശ്രമ കേന്ദ്രങ്ങളും ശൗചാലയങ്ങളും ഉൾപ്പെടെ നിർമ്മിച്ച് മോടി കൂട്ടുന്നതിനായാണ് സർക്കാർ അഞ്ചു കോടി രൂപ അനുവദിച്ചത്. തുടർന്ന് ചെറുതോണി ടൗണിന്റെ തിട്ടയിടിച്ച് മണ്ണ് നീക്കം ചെയ്തും പിന്നീട് പോലീസ് സ്റ്റേഷന്റെ എതിർവശത്തായി റോഡിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണവും ആരംഭിച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം പാതിവഴിയിൽ നിലച്ചിട്ട് മാസങ്ങൾ ഏറെയായി.
പത്ത് കോടി രൂപ ചെറുതോണി പട്ടണത്തിൻ്റെ സൗന്ദര്യവൽക്കരണത്തിന് അനുവദിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ അതിൻ്റെ ഒരു പ്രവർത്തനവും നടത്താതെ ചെറുതോണിയിൽ എത്തിച്ചേരുന്ന യാത്രക്കാർക്ക് ഒന്ന് മൂത്രമൊഴിക്കുന്നതിനുള്ള ഒരു മൂത്രപ്പുര പോലും സജ്ജീകരിക്കാതെ പത്ത് കോടി രൂപ ഇതിനു വേണ്ടി വിനിയോഗിച്ചു എന്ന് പറയുമ്പോൾ അത് എന്ത് രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തിയതെന്ന് ജനങ്ങൾക്ക് ആശങ്കയുണ്ട്. ചെറുതോണിയിൽ സൗന്ദര്യവൽക്കരണമെന്ന് പറഞ്ഞു പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ആ പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ നടപ്പിലാക്കണമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുക.
ടൗണിൽ മണ്ണ് നീക്കുന്ന സ്ഥലത്തെ പാറ പൊട്ടിച്ചു മാറ്റുന്ന കരാർ നൽകിയിരുന്നു. എന്നാൽ കരാറുകാരൻ ഇവിടെ പാറ പൊട്ടിച്ചു നീക്കാൻ തുടങ്ങിയതോടെ കെ സി ബി ഇവിടെ അവകാശവാദം ഉന്നയിച്ചിരുന്നു. അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന മലയിൽ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് പാറ പൊട്ടിക്കുന്നതാണ് തടഞ്ഞത്. ഇതേ തുടർന്ന് പാറ അറുത്തു മാറ്റുന്നതിന് നിശ്ചയിച്ചു. എന്നാൽ ഇതിന് വൻതുക അധിക ചെലവ് വേണ്ടിവരും. ഈ തുക നൽകുവാൻ സർക്കാർ തയ്യാറാകാത്തതും കരാറുകാരന് നിർമ്മാണം നടത്തിയതിന്റെ പാർട്ട് ബില്ല് മാറി നൽകാത്തതുമാണ് നിർമ്മാണം നിലയ്ക്കുവാൻ പ്രധാന കാരണം. അടിയന്തരമായി നടപടികൾ പൂർത്തിയാക്കിയാൽ മാത്രമേ ചെറുതോണിയുടെ അടിസ്ഥാന വികസനത്തിനും ഗതാഗതക്കുരുക്കിനും ശാശ്വത പരിഹാരം കാണുക ശാശ്വത പരിഹാരം ആവുകയുള്ളൂ. സർക്കാരിന്റെ വീഴ്ചയ്ക്ക് കരാറുകാരനെ ബലിയാടാക്കുന്ന കാഴ്ചയാണ് ഇവിടെ നടക്കുന്നതെന്നും ആക്ഷേപം ഉയർന്നു കഴിഞ്ഞു. News bureau, Idukki.